അപ്പോൾ hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് എന്തുണ്ടാക്കാൻ പോണ വീഡിയോകൾ ചിക്കൻ പാർട്സ് കറിയാണ് കേട്ടോ, കേരള സ്റ്റൈൽ. അപ്പോൾ നമ്മളിതൊക്കെ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചിന്ന ചട്ടി നല്ല ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് സബോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലോട്ട് വഴറ്റുക. പിന്നെ നമ്മൾ വീട്ടിൽ നമ്മൾ അമ്മമാർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, നല്ല വഴലാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം നമ്മൾ വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ചതച്ചത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തക്കാളി ആഡ് ചെയ്യുക. നന്നായി വഴറ്റുക. ഇതിലെന്താ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി വഴറ്റി കിട്ടണം കേട്ടോ. നല്ല ഇത് കളറൊക്കെ പച്ച പച്ചക്കറിയുടെ ഒക്കെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ കളറ് മാറുന്ന വരെ നന്നായി വഴറ്റി കൊടുക്കണേ. ആ ഇങ്ങനെ നന്നായി വഴറ്റി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഫുൾ ഫുള്ളായിട്ട് ഒരു ടീസ്പൂൺ ഫുള്ള് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. Then മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ പെരുംജീരകം ഇടണം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കുറേ നേരം നമ്മളൊന്ന് വഴറ്റണം കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക. നല്ല തീ നമ്മൾ കുറച്ച് കുറച്ച് വയ്ക്കുക കേട്ടോ. ഫുൾ ഫ്ലെയിമിലിടാതെ കുറച്ച് കുറച്ച് വയ്ക്കുക. നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം എടുക്കും നമുക്ക് എന്തായാലും ചെയ്ത് തീരാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ സാധാരണ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നന്നായി വരണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ കളറൊക്കെ കുറച്ച് ചേഞ്ച് ആയി വരും കണ്ടില്ലേ. ഇങ്ങനെ നമുക്ക് നല്ലോണം ചേഞ്ച് ആക്കിയിട്ട് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ രണ്ട് വിസിലടിച്ചിട്ട് നിർത്തി വെച്ചിട്ടുള്ളതാണ് നമ്മൾ.